എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് രഞ്ജു വിജയലക്ഷ്മിയുടെ മോളാന്നുള്ള സത്യം അറിഞ്ഞതിന് ശേഷം നേരെ ഗീതു അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് രഞ്ജുവിനെ ഗോവിന്ദനെയൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അജാസും ഗീതു പറഞ്ഞു. പിന്നീട് നേരെ ഗീതു വിജയലക്ഷ്മിയുടെ അടുത്തേക്കായിരുന്നു ആദ്യം വന്നേ. താൻ അറിഞ്ഞ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം നേരെ അറക്കൽ വീട്ടിലേക്കാണ് ഗീതു പോകുന്നത്. ഈ സമയത്ത് വിജയലക്ഷ്മി ഭയങ്കര ടെൻഷനിലായിരുന്നു. വിജയലക്ഷ്മിക്ക് അറിയാം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഗീതുവിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ആ ഒരു ചിന്തയായിരുന്നു വിജയലക്ഷ്മിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. എങ്ങനെ ഗോവിന്ദനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം, അവള് തെറ്റിദ്ധരിച്ചാണ് പോയേക്കുന്നത്, തന്റെ മോളാണ്, പക്ഷെ ഗോവിന്ദന്റെ കാമുകിയാന്ന് ഓർത്തോണ്ട് അവളിരിക്കുന്നേ. താൻ ഗോവിന്ദന്റെ അമ്മയാന്നുള്ള കാര്യം ഗീതുവിന് അറിയത്തില്ലല്ലോ. അത് അപകടമാന്ന് നന്നായിട്ട് വിജയലക്ഷ്മിക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പൊ അത് പറയാനും പറ്റില്ല. ഗോവിന്ദന്റെ അമ്മയാന്നും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു ബന്ധങ്ങള്. അങ്ങനെ ഈ സമയം സമനില തെറ്റിയ പോലെ ഗീതു വീട്ടിലേക്ക് വരാൻ നൂറ് നൂറ് ചിന്തകളായിരുന്നു. തന്നെ വിജയലക്ഷ്മി വേണം പറ്റിച്ചു, അതോടൊപ്പം തന്നെ രഞ്ജുവും ഗോവിന്ദേട്ടനും ഒക്കെ. അതൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വാതൊക്കെ തന്നെ നിപ്പുണ്ടായിരുന്നു ഗോവിന്ദനും വരണം. ഗോവിന്ദനല്ല സോറി, രാധികാമ്മയും വരണം നിപ്പുണ്ടായിരുന്നു. അപ്പൊ ഗീതനെ കണ്ടുപിടിയനെ പറഞ്ഞു, ചെല്ല് ചെല്ല്, നിന്നെ കുറെ സമയമായിട്ട് നോക്കിയിരിക്കുമായിരുന്നു കണ്ണൻ. അവനാണെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുമായിരുന്നു പറയാണ്. വരുൺ ഇത് പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, ശരിയാ, ഞാൻ അങ്ങോട്ട് കയറി ചെല്ലട്ടെ, കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ആ തിരിയും കൂടെ കത്തിക്കാന്ന് പറയണ. രാധികാമ്മ വരുണോർത്ത് ഇവൾക്കിത് എന്ത് പറ്റി? പതിവിലും വിപരീതമായിട്ട് നല്ല ആത്മധൈര്യത്തോടു കൂടി ഗീതു പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നത് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തേലും തിരിച്ചു പറയേണ്ടതാണ്. അങ്ങനെ ഗീതു ചെന്ന് കഴിയുമ്പോഴത്തേനും രഞ്ജു അവിടെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഗീതനെ കണ്ടുപിടി രഞ്ജു കോളം കൂടെ കട്ട് ചെയ്തു. നേരെ രഞ്ജുവിന്റെ അടുത്തേക്ക് ഗീതു ചെല്ലുവാണ്. ഗീതു ചെന്നപ്പോൾ രഞ്ജുവിന് മനസ്സിലായി എന്തോ ഗീതുവിന് നോട്ടത്തിലേക്ക് എന്തോ ഒരു ഭാവവ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം. പിന്നീട് രഞ്ജുവിനോട് ചോദിച്ചു, നീ ആ വിജയലക്ഷ്മിയുടെ മോളല്ലേ എന്ന് ചോദിക്കുവാണ്. ഒരു നിമിഷം രഞ്ജു ഒന്നുകൂടെ എന്ന് ശ്രദ്ധിച്ച് പറഞ്ഞ് ശരി തന്നെയാണോന്ന്. പിന്നീട് ഗീതു ചോദ്യം വീണ്ടും ആവർത്തിക്കുവാണ്. ഇത് കേട്ട് രഞ്ജു പറഞ്ഞു, അല്ല നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുവാണ്. ഞാൻ അറിഞ്ഞോ? ഇനിയിപ്പൊ ഞാൻ എന്താ അറിയാനുള്ളേ? നിന്നെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അറിഞ്ഞിട്ടാ വന്നേക്കുന്നത്. നിന്റെ ബയോഡാറ്റ അത് ഗോവിന്ദന്റെ ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയായിരുന്നു. ആ ബയോഡാറ്റ വെച്ച് ഞാൻ അന്വേഷിച്ചു. അവസാനം ചെന്നെത്തിയത് വിജയലക്ഷ്മിയിലാ. എനിക്കൊരു കാര്യം മനസ്സിലായി, നീ വിജയലക്ഷ്മിയുടെ മോളാന്നുള്ള സത്യം. നീയും ഗോവിന്ദനും വിജയലക്ഷ്മി എല്ലാവരും കൂടി ചേർന്ന് ഇത്രയും കാലം എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കണം. ഗീതു, ഞാൻ കൂടുതലൊന്നും നീ പറയണ്ട, എനിക്ക് മനസ്സിലായി നിന്റെ ഉള്ളിലിരിപ്പ് എന്താന്നുള്ളത്. ഓഹോ, അപ്പൊ ഈ കുടുംബത്തിൽ പതുക്കെ കേറിയിട്ട് ഗോവിന്ദനെ സ്വന്തമാക്കാണ് നിന്റെ ലക്ഷ്യമില്ല ഇല്ലേന്ന് ചോദിക്കാണ്. ആ സമയത്ത് രഞ്ജു ഓർത്തത് എന്താ ഇവൾ ഇങ്ങനെ പറയണേ? വിജയലക്ഷ്മിയുടെ മോളാന്ന് പറഞ്ഞു ഓക്കെ, പക്ഷെ ഗോവിന്ദനെ സ്വന്തമാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായി ഞാൻ രാധികാമ്മയും തമ്മില് ശത്രുതയിലാന്നറിയാം. ആ ഗ്യാപ്പില് ഞങ്ങളെ തമ്മിൽ അകറ്റിയിട്ട് നിന്റെ കാമുകനായ ഗോവിന്ദേട്ടനെ സ്വന്തമാക്കല്ലേ നിന്റെ പ്ലാന്. പക്ഷെ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ കഴുത്തി കെട്ടിയ താലിയുണ്ടല്ലോ, ഇത് അഗ്നിസാക്ഷിയായിട്ട് ഗോവിന്ദേട്ടൻ എന്റെ കഴുത്തി കെട്ടിയതാ. ഇതൊരിക്കലും പൊട്ടിച്ചെറിഞ്ഞിട്ട് പോകാൻ ഞാൻ ഒരുക്കല്ല. അതോടൊപ്പം തന്നെ നിന്നെയും ഗോവിന്ദേട്ടനെ ഒരുമിപ്പിക്കാനായിട്ട് എനിക്ക് സമ്മതമല്ലെന്ന് പറയണേ. ഇത് കേട്ട് രഞ്ജുവിനൊരു ചിരി വന്നു. കാരണം ഇത് സത്യമായിട്ടുള്ള കാര്യമല്ല പറയണേ. പക്ഷെ ഇവള് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. ആ തിരുത്താൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതിനേക്കാളും വലിയ പ്രശ്നമാവും. അതുകൊണ്ട് രഞ്ജു ഒന്നും മിണ്ടിയില്ല. നീ എന്താ മിണ്ടായിരിക്കണേ? എനിക്ക് മനസ്സിലായി നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞില്ലേ. ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കാണ്ട് ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഗോവിന്ദനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് പോവാണ്. ഈ സമയത്ത് രഞ്ജു നേരെ വിജയലക്ഷ്മിനെ വിളിക്കുകയാണ്. ആ വിജയലക്ഷ്മി ആ കോള് പ്രതീക്ഷ. കാരണം ഗീതു ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ സമയം തന്നെ രഞ്ജു വിളിക്കുമെന്നറിയാം വിജയലക്ഷ്മിനെ. അതുകൊണ്ട് വിജയലക്ഷ്മി കോൾ അറ്റൻഡ് ചെയ്തു. എന്താ മോളെ പറയാൻ പറയാണ്. പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, ഇപ്പോഴെനിക്ക് സമാധാനമായത്. ഞാൻ പറയാതെ തന്നെ ഗീതു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ അമ്മയെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ കാര്യം അറിഞ്ഞതോടുകൂടി നിങ്ങൾ ഏറ്റവും വലിയ ശത്രു ഗീതുവിന്റെ ഇപ്പം നിങ്ങളാണ്. ഇത്രയും നാൾ അമ്മയെന്ന് വിളിച്ചിരുന്ന നിങ്ങളെ ഇപ്പം മാടെന്നൊക്കെയാ വിളിക്കുന്നേ, വിജയലക്ഷ്മി എന്നൊക്കെയാ പറയുന്നേ. എനിക്ക് സമാധാനമായി. ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി മാത്രമാണ് കാത്തിരുന്നേ. ഇപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ അടുത്തിരുന്ന നിങ്ങളുടെ വളർത്തുപുത്രി ഇപ്പം ശത്രുവായി തീർന്നിരിക്കുകയാണ്. ഇനി അവൾ എൻ്റെ മിത്രമാണ്. ഞാൻ അവളോട് ഒപ്പം ചേർന്ന് നിങ്ങൾക്കെതിരെ കരുക്കൾ നീക്കും. നിങ്ങളെ ഞാൻ തകർത്ത് തരിപ്പണമാക്കുമെന്ന് പറയാം. ഇത് കേട്ടൻ വിജയലക്ഷ്മി, മോളെ നീ തെറ്റിദ്ധരിച്ചിരിക്കുക, നീ അങ്ങനെ ചെയ്യരുത്, ഗീതു പാവമാന്ന് പറയാം. പിന്നെ പാവം നിങ്ങൾ കാണാൻ പോകുന്നുള്ളൂ ഇനി ഈ രഞ്ജുവിന്റെ കളികളൊക്കെ. നിങ്ങൾ എൻ്റെ ധ്യാനിനെ എന്നിൽ നിന്ന് ഒഴിവാക്കി. ഇനിയിപ്പം ഈ രഞ്ജുവിന്റെ കളികളാ. ഇനിയിപ്പം ഇപ്പൊ പന്ത് എന്റെ കോർട്ടില്ലാന്നൊക്കെ പറഞ്ഞ് രഞ്ജു വെല്ലുവിളിക്കുകയാണ് വിജയലക്ഷ്മിനെ. ഈ സമയം ഗീതു നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദന്റെ ചെന്നപ്പോഴത്തേന് പെട്ടെന്ന് ഗീതുവിനോട് ചോദിച്ചു, നീ ഇത് എവിടെ പോയതായിരുന്നു? എത്രമാത്രം നിന്നെ അന്വേഷിച്ചെന്നറിയോ? ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയി കൂടായിരുന്ന ഗീതു? അതെങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം തോന്നിയാസല്ലേ ചെയ്യുന്നു ചോദിക്കുകയാണ്. ഗീതു പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടനെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നേ. അതെന്താ ഗീതു അങ്ങനെ ചോദിക്കുന്നേ? ഓ, ഗോവിന്ദേട്ടൻ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണല്ലോ അല്ലേ? ഇത്രയും കാലം എല്ലാരും കൂടിയിട്ട് എന്നെ ചതിക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ നിന്നെ എന്ത് പറഞ്ഞ് ചതിച്ചെന്ന് നീ പറയണേ? ഒന്നും ചെയ്തിട്ടല്ലേ ചോദിക്കുകയാണ്. അല്ലെ ഈ രഞ്ജു ആരാന്ന് ചോദിക്കുകയാണ്. രഞ്ജു നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താ? പെട്ടെന്ന് രഞ്ജു എന്റെ ഫ്രണ്ടാ, അത് നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളല്ലേ. ഓ ഫ്രണ്ട്, അതിനി എന്തിനാ ഗോവിന്ദേട്ട ആവർത്തിക്കുന്നേ? വെറുതെ ആവർത്തിക്കണ്ട, എനിക്ക് മനസ്സിലായി രഞ്ജു ആരാന്നുള്ള സത്യം. ഇത് കേട്ടതും ഗോവിന്ദനൊരു ഞെട്ടലുണ്ട്. നീ എന്താ ഗീതു പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാം. വെറുതെ ഒളിച്ചു കളിക്കണ്ട ഗോവിന്ദേട്ടാ, ആരാന്നൊക്കെ എനിക്ക് മനസ്സിലായി. രഞ്ജു അവളുടെ ബയോഡാറ്റ എനിക്ക് ഗോവിന്ദന്റെ ഫോണിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ എന്റെ ഫോണിൽ നിന്ന് കിട്ടുന്നത്? ഇന്നലെ ഗോവിന്ദേട്ടൻ നല്ല മദ്യലഹരിയിലല്ലായിരുന്നോ? ആ സമയത്ത് ആ ബയോഡാറ്റ എനിക്ക് കിട്ടി. ആ അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയാനില്ല, മനസ്സിലായല്ലോ? ഇപ്പോഴെനിക്ക് ആ സത്യങ്ങളൊക്കെ വൈകിയാണെങ്കിലും മനസ്സിലായെന്ന് പറയാം. അല്ല നീ എന്ത് സത്യങ്ങൾ അറിഞ്ഞെന്നാ പറയണേ? അല്ല വിജയലക്ഷ്മിയുടെ മോളല്ലേ രഞ്ജു എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഒന്ന് ഞെട്ടിത്തരിക്കുവാണ് ഗോവിന്ദൻ.
ഗോവിന്ദൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല ഇവൾ ഇത്ര പെട്ടെന്ന് ഈ സത്യങ്ങളൊക്കെ അറിയുന്നത്. എന്നാലും ഇത് എങ്ങനെ അറിഞ്ഞത്? പിന്നീട് ഗീതു പറയുന്നുണ്ട്, അജാസുമായിട്ട് പോയത് സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ചും. എനിക്കൊരു കാര്യം മനസ്സിലായി ഗോവിന്ദേട്ടാ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. നിങ്ങളുടെ മുൻ കാമുകിയല്ലേ രഞ്ജു, രഞ്ജുവിനെ വെച്ചിട്ട് അപ്പൊ എന്നെ എങ്ങനെ ഈ അറക്കൽ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് രഞ്ജുവിനെ സ്വന്തമാക്കാനല്ല നിങ്ങളുടെ പ്ലാന്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ താലി ഉണ്ടല്ലോ, ഈ താലി ഒരിക്കലും നിങ്ങൾക്ക് എന്റെ കഴുത്തിൽ നിന്ന് ഊരി മാറ്റാൻ സാധിക്കില്ല. എന്തൊക്കെ കാണിച്ചാലും നിങ്ങളെ വിട്ട് ഞാൻ പോകുന്നില്ല പറയണ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഗീതു നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയരുത്. എന്നെ രഞ്ജുവിനെ വെച്ചെന്ന് പറയണ. ആവശ്യമില്ലാത്ത കാര്യങ്ങളോ? ഓഹോ, ഇത്രയും കാലം നിങ്ങൾ എന്നെ വഞ്ചിച്ചും പോരാ, ഇനിയും നിങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദന് മനസ്സിലായി ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മി തന്റെ ആരാന്നുള്ള സത്യം കൂടെ പറയേണ്ടി വരും, തന്റെ അമ്മയാന്നുള്ള കാര്യം. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനായിരുന്നു ഗോവിന്ദനിലുണ്ടായിരുന്നേ. പിന്നീട് ഗോവിന്ദൻ എന്ത് ചെയ്യുവാണ്, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഗീതുവിന് മനസ്സിലായി കള്ളത്തരം പിടിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ് പതുക്കെ എസ്കേപ്പ് ആന്നുള്ള കാര്യം. ഈ സമയത്ത് അവർണിക വല്ലാത്ത ടെൻഷനിലായിരുന്നു. എങ്ങനെയെങ്കിലും ഗീതുവും കിഷോറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് കണ്ടെത്തണം. അപ്പൊ ഇന്ന് രാധികാമ്മ ചെല്ലാൻ പറഞ്ഞിരിക്കുക. അപ്പൊ രാധികാമ്മയുടെ അടുത്തേക്ക് പോയേ പറ്റുള്ളൂ. അങ്ങനെ അവർണിക നേരെ രാധികാമ്മേനെ കാണാനായിട്ട് വരുവാണ്. രാധികാമ്മേനെ വരുന്നേ കാണാനായിട്ട്. അപ്പൊ രാധികാമ്മേനെ കണ്ടുകഴിയുമ്പോ രാധികാമ്മ കുറെ സത്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്തൊക്കെയായിരിക്കും എന്നോർത്ത് ആ ഒരു ടെൻഷനിൽ അവർണിക നേരെ രാധികാമ്മയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.